ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡെസേർട്ടാണ്. നമുക്ക് ഏത് സമയത്തും സെർവ് ചെയ്യാൻ പറ്റിയൊരു ഡെസേർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് സേമിയ ആദ്യം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അരക്കപ്പ് സേമിയ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വറുക്കാത്ത സേമിയാണ്. ഒരു നുള്ളുപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാകത്തിനുള്ള വേവ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഉടയുന്ന പരുവത്തിലല്ല, പാകത്തിനുള്ള വേവ് വേവിച്ചെടുത്താൽ മതി. വെള്ളം കംപ്ലീറ്റ് വറ്റിച്ചെടുക്കണമെന്നില്ല കേട്ടോ. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി നമുക്ക് സ്പൂൺ കൊണ്ട് കോരിയെടുക്കാൻ പാകത്തിനായി കിട്ടും. അപ്പോൾ കണ്ടില്ലേ, പാകത്തിനുള്ള വേവ് തന്നെയാണ്. അങ്ങനെ ഉടഞ്ഞ് ആ ഒരു പരുവത്തിലല്ല. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിൽ ചൗവരി വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിന് കാൽ കപ്പ് ചൗവരി കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ മതി. അരമണിക്കൂറൊക്കെ കുതിർത്ത് വെച്ചിട്ട് ഇത് പാകത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 15-20 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുതിർത്ത് വെക്കുകയാണെങ്കിൽ ഒരു 15-20 മിനിറ്റൊക്കെ കൊണ്ട് വെന്ത് കിട്ടും. ഇനി നമുക്കിതിൻ്റെ വെള്ളം വേണ്ട, വെള്ളം ഊറ്റിക്കളയാം. എന്നിട്ടൊരു സ്ട്രെയിനറിലാക്കിയിട്ട് വെള്ളം സ്ട്രെയിൻ ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം കേട്ടോ. സ്ട്രെയിനറിലോട്ടാക്കി വെച്ചാൽ മതി. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഒരു പാൻ ചൂടാകുമ്പോൾ ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് അരക്കപ്പോളം ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും ബദാമും ഒന്ന് ചോപ്പ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടെ മൊത്തത്തിൽ അരക്കപ്പോളം, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന കാൽ കപ്പ് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഡേറ്റ്സാണ്. ചോപ്പ് ചെയ്ത ശേഷം കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറുതായിട്ട് ഇതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആപ്പിളും അതുപോലെ നേന്ത്രപ്പഴം. ആപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു ആപ്പിളാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു നേന്ത്രപ്പഴവും കൂടെ, പഴുത്ത നേന്ത്രപ്പഴവും കൂടെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് റോസ്റ്റായി കിട്ടണം. റോസ്റ്റായിട്ട് ആ ഒരു കളറുണ്ടല്ലോ, ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടണം കേട്ടോ. അപ്പോൾ അതുപോലെ അതുവരെ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഈ ഒരു സമയത്ത് ബട്ടർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാൻ ബട്ടർ ഇതിലില്ലാന്നുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂണൊക്കെ, ഞാനിപ്പോൾ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ബട്ടറല്ല. ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 2 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് പഴം അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിലോട്ട് പാല് ചേർത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 1 ലിറ്റർ പാലാണ്. അര ലിറ്ററിൻ്റെ 2 പാക്കറ്റ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള. പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് പിന്നീട് ചേർക്കുന്നുണ്ട്, അതിനനുസരിച്ച് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ചെറുതായിട്ട് തിള വരുമ്പോൾ ഇതിലോട്ട് 1-2 കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് വനില എസൻസ് വേണമെന്നുണ്ടെങ്കിൽ വനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഇച്ചിരി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ഇതിപ്പോൾ തിള വരുന്നുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലോട്ട് കോൺഫ്ലവർ കലക്കിയത് 3 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിലോ പാലിലോ നന്നായി കലക്കി മിക്സ് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി കണ്ടിന്യൂ ആയിട്ട് ഇളക്കി കൊടുക്കണം. കോൺഫ്ലവർ ചേർത്തിട്ട് പിന്നെ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. കോൺഫ്ലവറിന് പകരം അത് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിന്. സെയിം 3 ടേബിൾ സ്പൂൺ തന്നെ എടുത്താൽ മതി. ഇതിപ്പോൾ ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലോട്ട്. നമുക്കിനി ഒന്നും കൂടി ഇത് തിളക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് നിങ്ങൾക്ക് ഒരു ടിന്ന് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടിന്ന് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂടുതലൊന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. ഞാനിപ്പോൾ മുക്കാൽ ടിന്നാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുക്കാൽ ടിന്ന് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് മുക്കാൽ ടിന്ന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടിന്ന് വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഓരോ കാര്യങ്ങൾ ഇട്ട് കൊടുക്കാം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ചിട്ടുള്ള സാഗോ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചവ്വരി വേവിച്ചില്ല, അത് ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് സേമിയ, ഇപ്പോൾ കണ്ടില്ലേ സേമിയ അങ്ങനെ അധികം ഡ്രൈ ആയിട്ടൊന്നുമില്ല, വേവിച്ച് വെച്ചത്. അങ്ങനെ ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിച്ചിരി വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സേമിയയും അതുപോലെ ഈ ഒരു ചവ്വരിയും ഒക്കെ ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ ആ പഴവും ആപ്പിളൊക്കെ ചേർത്ത് റോസ്റ്റ് ചെയ്തെടുത്തില്ലേ, ആ ഒരു സംഭവം മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡെസേർട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഈ സംഭവം മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡെസേർട്ടാണിത്. നമുക്ക് പാർട്ടികളിലാണെങ്കിലും വിരുന്നുകാർ വരുമ്പോഴാണെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിലും ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ ഒരു അര ഗ്ലാസ് കഴിച്ചാൽ തന്നെ മതിയാകും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കും കൂടിയാണിത്. മഴയത്തോ അതുപോലെ ചൂടുള്ള സമയത്താണെങ്കിലും മഴയത്താണെങ്കിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ, തണുപ്പിച്ച് വേണമെങ്കിലും സെർവ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തണുപ്പുമല്ല ചൂടും അല്ലാത്ത ഈ ഒരു റൂം ടെമ്പറേച്ചറായിട്ടുള്ള ഈ ഒരു രീതിയിൽ വേണമെങ്കിലും സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡെസേർട്ടാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.